ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മുളക് ബജിയാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായ മുളകാണ് കേട്ടോ ഇത്. ഇത് നട്ട് നനച്ചുണ്ടാക്കിയതിൻ്റെ ക്രെഡിറ്റ് മുഴുവനും ഞാൻ എൻ്റെ ഉപ്പക്കാട്ടോ കൊടുക്കുന്നത്. അല്ലാതെ എനിക്കിതിലൊരു പങ്കുമില്ല. എൻ്റെ വീട്ടിൽ പോയ സമയത്താണ് ഇതിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പം തന്നെ ഞാൻ ഉപ്പൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് നമുക്ക് മുളക് ബജിയാക്കി മാറ്റാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. ആദ്യമൊന്നും ഉപ്പ സമ്മതിച്ചില്ല. പിന്നെ എൻ്റെ പ്രേരണ കൊണ്ടാവണം ഉപ്പ തന്നെ മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ ഞാൻ പറിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട്. അതിൻ്റെ സന്തോഷം ആളെ മുഖത്തും കൂടെ ഉണ്ട് കേട്ടോ. സ്വന്തം അധ്വാനിച്ചുണ്ടാക്കിയൊരു കൃഷിയിൽ നിന്ന് വിളവ് കിട്ടുമ്പോഴുള്ള ആ സന്തോഷം പിന്നെ ആർക്കാ ഇല്ലാത്തത്. അങ്ങനെ എനിക്ക് തന്ന മുളകായിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് കൂടെ ചെന്നു കേട്ടോ. എന്നിട്ടത് കഴുകി വൃത്തിയാക്കി ഞാനത് നെടുകെ പിളർന്നിട്ട് പ്ലേറ്റിലേക്ക് വെക്കുന്നുണ്ടേ. അപ്പോഴാണ് ആരോ പറഞ്ഞത് അതിൻ്റെ കുരു ഉണ്ടെങ്കിൽ എരിയുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുരു ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. ആദ്യത്തെ അറ്റംപ്റ്റാണ് കേട്ടോ ഞാൻ ഈ മുളക് ബജി ഉണ്ടാക്കുന്നത്. അതിൻ്റെ പോരായ്മകളും തന്നെ ചിലപ്പോൾ ഇതിലുണ്ടാകും. അങ്ങനെ ഞാനതെല്ലാം മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള കടലമാവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയും കൂടെ റെഡിയായി എന്ന് കണ്ടപ്പോൾ ഞാനതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തത് പാകത്തിനുള്ള ഉപ്പാണ്. പിന്നെ ഞാനത് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എപ്പോഴും എനിക്ക് ഈ കൈ വെച്ച് കുഴച്ചെങ്കിലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. നല്ല വൃത്തിയാക്കി കൈ കഴുകിയിട്ടാട്ടോ ഞാനിത് ചെയ്തത്. പിന്നെ ഞാൻ അടുപ്പ് കത്തിച്ച് ചട്ടി ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിലിൻ്റെ കളർ എന്താ ഇങ്ങനെയെന്ന് ആരും ചോദിക്കേണ്ട, തണുപ്പ് കാരണം അതങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ മാവൊക്കെ റെഡിയാക്കി വെച്ചത് എടുത്തിട്ട് നേരെ അടുപ്പിൻ്റെ ഭാഗത്തേക്കായിട്ട് നിന്നത്. എന്നിട്ട് ചട്ടി ചൂടായി എന്ന് കണ്ടപ്പോൾ ഞാൻ മുളക് ഓരോന്നെടുത്ത് ആ മാവിലിങ്ങനെ മുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ മുകളിൽ ഫുള്ളാവാൻ നല്ല പാടുണ്ടായിരുന്നു. അങ്ങനെ എണ്ണ ചൂടായി എന്ന് കണ്ടപ്പോൾ ഞാൻ ആ മുളക് മാവിൽ മുക്കിയിട്ട് ഞാനത് ചട്ടിയിലേക്ക് ഇട്ടിട്ടോ. അപ്പം തന്നെ അതിങ്ങനെ ഒന്ന് പൊന്തി വരാനായിട്ട് നിന്നിന്. അങ്ങനെ ഓരോന്ന് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ അത് ഒരു ഭാഗമായി എന്ന് കണ്ടപ്പോൾ ഞാൻ അപ്പുറത്തേക്ക് മറിച്ചിടാൻ നോക്കുകയാണ്. അത് ഭയങ്കര പാടായിരുന്നു പാടായിരുന്നു കേട്ടോ. മുളക് വളഞ്ഞും തിരിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ അത് മറിച്ചിടാൻ കുറച്ച് ബുദ്ധിമുട്ട്. ഉമ്മ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഈ സ്പൂണെടുത്ത് രണ്ടൊന്നും കൂടെ പിടിച്ചിട്ട് മറിച്ചിടുന്നൊക്കെ. വേണ്ട, എനിക്ക് പറ്റുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതുകൊണ്ട് തന്നെ മെനക്കെട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ മുളക് ബജി ഇങ്ങനെ ഏകദേശം പാകമായിട്ടുണ്ട്. അപ്പം ഞാനതിങ്ങനെ എടുത്ത് എണ്ണയൊക്കെ മാറ്റിയിട്ട് ഞാനത് പ്ലേറ്റിലേക്ക് ഇങ്ങനെ വെക്കുക കേട്ടോ. അപ്പം തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ചുറ്റിൽ ആളുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ മുളക് മരത്തുമെന്ന് കിട്ടിയ മുളക് ഇങ്ങനെ വെച്ച് ചെയ്യുമ്പോൾ ആർക്കല്ലേ പെട്ടെന്ന് കഴിക്കാൻ തോന്നാത്തത്. അതേതായാലും ഞാൻ ഓരോന്ന് പ്ലേറ്റിലേക്ക് ഇട്ട് വെച്ചിട്ട് ഞാൻ അവിടേക്കൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെച്ചിരിക്കുന്നത്. അത് കണ്ടപ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് ഉപ്പയ്ക്കായിരുന്നു.
നമ്മൾ സ്വന്തം വിത്തിട്ട് നട്ട് നനച്ച് അതൊരു മരമായിട്ട് മാറി അതിൽ നിന്ന് കിട്ടുന്ന വിളവ് കാണുമ്പോൾ ആർക്കല്ലേ സന്തോഷം തോന്നാത്തത്? അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. പക്ഷെ കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, എല്ലാവരും തിരക്കിലായിപ്പോയി. എന്തായാലും കഴിച്ചപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയ്ക്കെല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പിന്നെ അടുത്തുള്ള ബെല്ലൈക്കണോടൊന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ.